നമസ്കാരം. ആ പെൺകുട്ടി യു എൻ ജനറൽ അസംബ്ലിയിലേക്ക് കടന്നു വരുമ്പോൾ എല്ലാ ലോക നേതാക്കളും ആകാംക്ഷയോട് കൂടിയാണ് കാത്തിരുന്നത്. വിഖ്യാതമായ ആ പെയിൻറ്റിംഗ് ഉണ്ടല്ലോ, മൊണാലിസ. ആ പെയിൻറ്റിങ്ങിലെ കഥാപാത്രത്തിൻ്റെ മകളെപ്പോലെ തോന്നിക്കുന്ന ആ ചെറിയ പെൺകുട്ടി എന്താണ് ലോകത്തോട് പറയുവാൻ പോകുന്നത് എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. എങ്കിലും അവളെ നേരിൽ കാണുന്നതിനുള്ള കൗതുകം യു എൻ ജനറൽ അസംബ്ലിയിലാകെ നിറഞ്ഞു നിന്നിരുന്നു. അവിടെ എത്തിയ ആ പെൺകുട്ടി തൻ്റെ സ്വാഭാവികമായ രോഷം പുറത്തെടുത്ത് ലോക നേതാക്കളോട് ചോദിച്ചു, how dare you, നിങ്ങൾക്കെങ്ങനെ ധൈര്യം വന്നു എന്നെപ്പോലുള്ള കുഞ്ഞുങ്ങളെ നാശത്തിൻ്റെ വഴിയിലേക്ക് പറഞ്ഞു വിടുന്ന ഈ ലോകത്തിലെ ക്ലൈമറ്റ് ചേഞ്ച് വരുത്തിക്കൊണ്ട് ഈ ഭൂമിയെ നശിപ്പിക്കുന്നതിന് നിങ്ങൾക്കെങ്ങനെ ധൈര്യം വന്നു? ആ പെൺകുട്ടിയുടെ പേര് greta thunberg എന്നാണ്. സ്വിറ്റ്സർലൻഡിൽ ജനിച്ച് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് പരിസ്ഥിതി സമരവുമായി രംഗത്തിറങ്ങുന്ന ഒരു പ്രതിഭാസമാണ് ആ പെൺകുട്ടി. അന്ന് മുതൽ ഇങ്ങോട്ട് ലോകത്തിലെ ക്ലൈമറ്റ് ചേഞ്ചിനെതിരെ, കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെയുള്ള ഏറ്റവും വലിയ ശബ്ദമായിരുന്നു ഗ്രറ്റയുടേത്. അവർ ലോകത്തെ ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന നൂറ് വനിതകളിൽ ഒരാളായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അവരുടെ പ്രായം വെറും പതിനെട്ട് വയസ്സായിരുന്നു. അങ്ങനെയുള്ള അവരുടെ സമരത്തിൻ്റെ പിന്നാലെ ലോകത്തിലെ യുവാക്കളാകെ ഇരമ്പിയെത്തുന്ന ഒരു കാഴ്ച ലോക നേതാക്കളെ ശരിക്കും അത്ഭുതപ്പെടുത്തി. ഏതാണ്ട് ഏഴ് ലക്ഷത്തോളം ആളുകൾ കൂടുന്ന വലിയ യോഗങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ സംഘടിപ്പിക്കുന്നതിന് അവൾക്ക് കഴിഞ്ഞു. ഫ്രൈഡേ ഫോർ ഫ്യൂച്ചർ എന്ന പേരിൽ വെള്ളിയാഴ്ചകളിൽ പരിസ്ഥിതിക്ക് വേണ്ടിയുള്ള സമരാഹ്വാനവുമായി greta thunberg ഇറങ്ങുമ്പോൾ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളാണ് ബാനറും പിടിച്ച് തെരുവിലേക്ക് വന്നത്, ഈ ഭൂമിയെ രക്ഷിക്കൂ എന്നുള്ള വിളിയുമായി. വ്യവസായ വിപ്ലവം സമ്മാനിച്ച കാലാവസ്ഥാ മാറ്റങ്ങൾ ആകാശത്തിനെയും ഭൂമിയെയും കടലിനെയും ഒക്കെ പിടിക്കുമ്പോൾ പ്രതീക്ഷയുടെ ശബ്ദമായിരുന്നു ഗ്രറ്റ. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെ തുടർച്ചയായി അഞ്ച് തവണയാണ് ഗ്രറ്റ നോബൽ സമ്മാനത്തിന് ശുപാർശ ചെയ്യപ്പെട്ടത്. പരിസ്ഥിതി രക്ഷയുടെ കുന്തമുനയും ഉച്ചഭാഷിണിയുമായി ഗ്രറ്റ ലോകത്തിൻ്റെ കണ്ണിനും കാതിനും മുന്നിൽ ഇക്കാലമത്രയും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇരുപത്തിരണ്ട് വയസ്സുള്ള greta thunberg പാലസ്തീൻ ഐക്യദാർഢ്യവുമായി കഴിഞ്ഞ ദിവസം ഗാസയ്ക്ക് സമീപം അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ലോകത്തിലെ മാധ്യമങ്ങൾ മറ്റൊരു ഇൻ്റർപ്രിട്ടേഷനുമായാണ് വരുന്നത്. അവർ വഴിതെറ്റിപ്പോയോ എന്ന് വലിയ സംശയം ലോകത്തെ നേതാക്കൾ, ലോകത്തെ മാധ്യമങ്ങൾ ഉയർത്തുകയാണ് ഇന്ന് ചെയ്യുന്നത്. പരിസ്ഥിതി സമരങ്ങളിൽ നിന്നും പൊളിറ്റിക്കൽ സമരങ്ങളിലേക്കുള്ള ചുവടുമാറ്റം ഗ്രേറ്റ നടത്തുമ്പോൾ അത് ലോകത്തിലെ പരിസ്ഥിതിയുടെ ഒരു ഐക്കണിൻ്റെ പതനമായി വേണം കരുതുവാൻ. പാലസ്തീൻ ഐക്യദാർഢ്യമടക്കമുള്ള പൊളിറ്റിക്കൽ സമരങ്ങളുമായി ഗ്രേറ്റ ഇറങ്ങുന്നത് പുതിയ കാര്യമൊന്നുമല്ല. പഞ്ചാബിൽ ഖാലിസ്ഥാൻ സപ്പോർട്ടുള്ള, അതായത് കാനഡ കേന്ദ്രീകരിച്ച് നടക്കുന്ന വിധ്വംസക സംഘടനകളുടെ സപ്പോർട്ടുള്ള സമരമരങ്ങേറിയപ്പോൾ ഗ്രേറ്റ രംഗത്തെത്തിയിരുന്നു. എന്നാൽ പഹൽഗാം ആക്രമണം നടന്നപ്പോൾ ഗ്രേറ്റ സൈലൻ്റ് ആയിരുന്നു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ കൊടിയ പാരിസ്ഥിതിക ചൂഷണം നടക്കുമ്പോൾ അതൊക്കെ കാണാതിരിക്കുന്ന ഒരു മനോഭാവം ഗ്രേറ്റ പുറത്തെടുക്കുന്നു എന്നാണ് അവരെ വിമർശിക്കുന്നവർ ഇന്ന് ചൂണ്ടിക്കാണിക്കുന്നത്. പന്ത്രണ്ട് യാത്രികരടങ്ങിയ ഒരു യാനമാണ് പാലസ്തീനിലേക്ക് പോകുന്നതിന് ഗ്രേറ്റ ഉപയോഗിച്ചത്. അത് യാത്ര തിരിക്കുമ്പോൾ തന്നെ വലിയ മാധ്യമ ശ്രദ്ധ കിട്ടിയിരുന്നു. ഇത്തരത്തിൽ മാധ്യമങ്ങളുടെ ശ്രദ്ധ ലഭിക്കുക എന്നുള്ളതാണ് ഗ്രറ്റയുടെ ഉദ്ദേശം, അല്ലാതെ കാര്യങ്ങൾ സുഗമമായി നടക്കണം എന്നല്ല എന്ന് പലപ്പോഴും ലോകത്തിലെ പല നേതാക്കളും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേരിൽ അമേരിക്കൻ പ്രസിഡന്റുമായി പലപ്പോഴും ഗ്രേറ്റ നേരിട്ട് ഉടക്കുന്ന ഒരു സാഹചര്യം നാം കാണുന്നുണ്ട്. ലോകത്തിലെ എത്രയോ നേതാക്കൾ വളരെ പ്രതീക്ഷയോടുകൂടി പരിസ്ഥിതിയുടെ ഒരു ഐക്കൺ എന്നുള്ള നിലയിൽ കണ്ടിരുന്ന ഗ്രേറ്റ ഇപ്പോൾ പയ്യെ പയ്യെ അവരുടെ ലക്ഷ്യങ്ങളിൽ നിന്നും വ്യതിചലിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇതുകൊണ്ടുണ്ടാകുന്ന നഷ്ടം ലോക പരിസ്ഥിതി പ്രസ്ഥാനങ്ങൾക്ക് തന്നെയാണ്. ഗ്രേറ്റ യഥാർത്ഥത്തിൽ ആദ്യം തൻ്റെ പാരിസ്ഥിതിക പരീക്ഷണങ്ങൾ നടത്തുന്നത് സ്വന്തം കുടുംബത്തിലാണ്. പലപ്പോഴായി ലോകത്തെ ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ച് സ്വന്തം മാതാപിതാക്കളെ അവബോധനം നടത്തിക്കൊണ്ടാണ് അവർ സമരരംഗത്തേക്ക് വരുന്നത്. അതിന് ഫലമുണ്ടാവുകയും ചെയ്തു. സ്വന്തം പിതാവ് മകളുടെ വാക്കുകൾ കേട്ടിട്ട് വെജിറ്റേറിയനായി മാറുന്നുണ്ട്. അമ്മ നിരന്തരമായി ലോകയാത്രകൾ നടത്തുന്ന ഒരു ഒപ്പേറ ഡാൻസറായിരുന്നു. വിമാനത്തിൽ പോയാൽ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുമെന്ന് മകൾ പറഞ്ഞതനുസരിച്ച് ആ മഹതി വിമാനയാത്രകൾ ഉപേക്ഷിച്ച് തൻ്റെ കലയ്ക്ക് അന്ത്യം കുറിച്ചു. പിന്നീട് പത്രപ്രവർത്തകർ ഗ്രേറ്റയോട് ചോദിക്കുന്നുണ്ട്, അമ്മ ഇത്തരത്തിൽ അവരുടെ കലാവാസന അവസാനിപ്പിച്ചതിൽ നിങ്ങൾക്ക് നിരാശയുണ്ടോ എന്ന്. അപ്പോൾ ഗ്രേറ്റ മറുകണ്ഠം ചാടി. അമ്മ തീരുമാനമെടുത്തത് സ്വന്തം അഭിപ്രായപ്രകാരമാണ്, എനിക്കതിലൊരു പങ്കുമില്ല എന്ന് പറഞ്ഞ് അവർ രക്ഷപ്പെടുന്നത് കണ്ടു. താൻ തുടങ്ങി വയ്ക്കുകയും ലോക ജനത ഏറ്റെടുക്കുകയും ചെയ്ത നിരവധി പാരിസ്ഥിതിക വിഷയങ്ങൾ വിട്ടുകളഞ്ഞാണ് കൂടുതൽ മാധ്യമ ശ്രദ്ധ കിട്ടുന്ന രാഷ്ട്രീയ വിഷയങ്ങളിലേക്ക് ഗ്രേറ്റ ചുവടുമാറ്റം നടത്തുന്നത്. പല സമരങ്ങളുടെയും ഇടയ്ക്ക് വെച്ച് അവരിങ്ങനെ ചാടിപ്പോകുന്ന ഒരു കാഴ്ച, അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഗാസയിൽ കണ്ടത്. ഗ്രേറ്റയെ പന്ത്രണ്ട് പേരോടൊപ്പം പിടിച്ച് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വളരെ വേഗം തന്നെ നാട് വിട്ടു പോകാമെന്ന് എഴുതി കൊടുത്ത് നാല് പേർ രക്ഷപ്പെട്ടതിൽ ആദ്യത്തെ ആള് ഗ്രേറ്റയായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ അവിടെ ഇപ്പോഴും തടങ്കലിലാണ്. പരിസ്ഥിതിക്ക് പുറത്ത് പല കാര്യങ്ങളിലും ഗ്രേറ്റ ലോകത്തിലെ പല നേതാക്കളുടെയും വെറുപ്പ് സമ്പാദിച്ചിട്ടുണ്ട്. ഉക്രൈന് അനുകൂലമായി റഷ്യക്കെതിരെ സംസാരിച്ചു. പാലസ്തീന് അനുകൂലമായി ഇപ്പോൾ ഇസ്രയേലിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അർമീനിയയ്ക്ക് അനുകൂലമായി അസർബൈജാനെതിരെ സംസാരിച്ചു. ചൈനീസ് ഭരണകൂടത്തെയും വളരെ നിശിതമായി greta thunberg വിമർശിക്കുന്നുണ്ട്. ജനാധിപത്യമാണ് ലോകത്തിലെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഒരേയൊരു മറുപടി എന്നുള്ള തരത്തിലുള്ള ഒരാശയം ഗ്രേറ്റ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ജനങ്ങൾക്ക് ഭൂമിയെ രക്ഷിക്കാൻ താല്പര്യമുണ്ട്. ലാഭക്കൊതിയന്മാരായ ഏകാധിപതികളാണ് അതിന് തടസ്സം നിൽക്കുന്നത്. അതിനാൽ ജനാധിപത്യ സർക്കാരുകൾക്ക് ആഗോളതാപനത്തെയും കാലാവസ്ഥാ ദുരന്തങ്ങളെയും നേരിടാനാകൂ. പതിറ്റാണ്ടുകളായി പാലസ്തീനിൽ ജനാധിപത്യം കശാപ്പ് ചെയ്ത ഹമാസിന് ഗ്രേറ്റയുടെ ഈ ജനാധിപത്യവാദം അത്രയ്ക്ക് സുഖിക്കുന്നൊന്നുമില്ല. ചുരുക്കത്തിൽ ഗ്രേറ്റ ഹമാസിന് അനുകൂലമായി സമരം നടത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ പൂർണ്ണമായി ഗ്രേറ്റയെ പിന്തുണയ്ക്കുവാൻ അവർക്കും കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കടലിനും ചെകുത്താനും നടുവിലാണ് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിസ്ഥിതി സമരപ്രവർത്തക ഇന്ന് അകപ്പെട്ടിരിക്കുന്നത്. ഗ്രേറ്റയെക്കുറിച്ചുള്ള വിമർശനം ഇപ്പോൾ അതിരൂക്ഷമായിരിക്കുന്നത് പാലസ്തീൻ ബ്രിട്ടീഷ് ജേർണലിസ്റ്റുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിലാണ്. അദ്ദേഹം പലതരത്തിലുള്ള പരിശ്രമങ്ങൾ പാലസ്തീൻ അനുകൂലമായി നടത്തുകയും ഹമാസിൻ്റെ പോരാളിയായിരുന്ന ഇസ്മയിൽ ഹനിയയുമായി വേദി പങ്കിടുകയും മറ്റും ചെയ്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ പേര് zaher birawi was എന്നാണ്. freedom flotilla coalition എന്ന് പറയുന്ന ഒരു സംഘടനയുടെ നേതൃത്വത്തിലാണ് ഗ്രേറ്റ പാലസ്തീനിലേക്ക് ഇത്തരത്തിൽ പോകുന്നത്. ഈ സംഘടനയുടെ മള്ളീൻ എന്ന് പറയുന്ന ചെറിയ യാനത്തിലാണ് ഗ്രേറ്റ പോയത്. അത് ഒരു അത്യാധുനിക യാനമാണ്. ഏതാണ്ട് അറുപത് ദശലക്ഷം യൂറോ അതിന് വിലയുണ്ട്. ഈ യാനം വാങ്ങിക്കൊടുത്തത് ഈ ബ്രിട്ടീഷ് പാലസ്തീൻ പത്രപ്രവർത്തകനാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. ഈ പത്രപ്രവർത്തകൻ്റെ പിന്തുണയോടുകൂടിയാണത്രേ ഇത്തരത്തിൽ ഒരു യാനത്തിൽ പാലസ്തീനിലെ ആളുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്കുള്ള എയ്ഡുമായി പോകുന്നതിന് ഗ്രറ്റയും കൂട്ടുകാരും തയ്യാറായത്. മനുഷ്യരുടെ മരണം അത് ഹമാസിൻ്റെ കൈകൊണ്ടായാലും ഇസ്രയേലിൻ്റെ കൈകൊണ്ടായാലും അത്യന്തം ഖേദകരമാണ്. ഗാസയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഗ്രറ്റയെ ഒക്ടോബർ ഏഴിലെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം ഇസ്രയേലി പൗരന്മാരെ ഒറ്റ ദിവസം കൊണ്ട് നിഷ്ഠൂരമായി കൊന്നുകളഞ്ഞ ഹമാസിൻ്റെ ക്രൂരതകളുടെ വീഡിയോ കാണിക്കാൻ ഇസ്രയേലിൻ്റെ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഗ്രറ്റയ്ക്ക് അത് കാണേണ്ടതില്ല. അവരത് നിഷേധിച്ചു. അതായത് ഒരു ഭാഗത്ത് നടക്കുന്ന അക്രമങ്ങൾ അതിനെതിരെ ഗ്രേറ്റ ശബ്ദമുയർത്തും, പക്ഷേ മറുഭാഗത്ത് നടത്തിയ അക്രമങ്ങൾക്കെതിരെ നിശബ്ദയായിരിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ആരോപണം. പരിസ്ഥിതി സമരം എന്നുള്ളത് ഇരുതല മൂർച്ചയുള്ള ഒരു വാളാണ്. ഏതെങ്കിലും കാരണവശാൽ വഴിതെറ്റിപ്പോയാൽ പിന്നീട് ലോകത്തിലെ നേതാക്കൾക്കും ലോകമാധ്യമങ്ങൾക്കും അതിനെതിരെ സംസാരിക്കാനേ സമയമുണ്ടാവുകയുള്ളൂ. കാരണം പരിസ്ഥിതിക്ക് വേണ്ടിയിട്ടുള്ള ഏതൊരു നീക്കവും ചടുലമായ ആർത്തി പിടിച്ച വികസനത്തിനെതിരെയുള്ള നീക്കമാണ്. ആർത്തി പിടിച്ച വികസനത്തിന് വേണ്ടിയാണ് ലോകത്തിലെ രാഷ്ട്രീയ നേതൃത്വമാകെ നിൽക്കുന്നത് എന്നുള്ളതുകൊണ്ട് പരിസ്ഥിതിവാദികളൊക്കെ അവരുടെ കണ്ണിലെ കരടാകുക സ്വാഭാവികം. ഗ്രേറ്റ തുൻബർഗിനെ പോലെ ഒരാൾ ഇന്ന് അവരുടെ കണ്ണിലെ കരടായി മാറിയിരിക്കുന്നു. ഇത് ലോകത്തിലെ പരിസ്ഥിതി പ്രസ്ഥാനങ്ങൾക്കുണ്ടാക്കുന്ന ആഘാതം ചെറുതൊന്നുമല്ല. ഇതിൽ നിന്നും രക്ഷപ്പെടുവാൻ ഗ്രറ്റയ്ക്ക് കഴിയുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. നന്ദി, നമസ്കാരം.